സന്തോഷകരമായ ദിവ്യരഹസ്യങ്ങൾ. ഒന്നാം ദിവ്യരഹസ്യം: ദൈവപുത്രനായ ഈശോമിശിഹായെ ഗർഭം ധരിച്ച് പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യകാമറിയത്തെ അറിയിച്ചു എന്നതിന്മേൽ നമുക്ക് ധ്യാനിക്കാം. 2 കൊരിന്തോസ് 6:16 വചനം. നമ്മൾ ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയമാണ്. ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ പ്രത്യേകമായി നമ്മുടെ ശരീരത്തെയും എല്ലാ ബാഹ്യ ഇന്ദ്രിയങ്ങളെയും കണ്ണ്, ചെവി, മൂക്ക്, നാവ്, ത്വക്ക് എന്നിവയും നമ്മുടെ ശാരീരികമായ ആവശ്യങ്ങളെയും ആഹാരം, പാർപ്പിടം, വസ്ത്രം ഈശോയുടെ തിരുഹൃദയത്തിന്റെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെയും നിയോഗത്തോട് ചേർത്ത് വച്ച് ഈ രഹസ്യത്തിൽ സമർപ്പിക്കാം. മാതാവിന്റെ ഉദരത്തിൽ രൂപപ്പെട്ട നിമിഷം മുതൽ ഈ നിമിഷം വരെയുള്ള നമ്മുടെ വികാരങ്ങൾ, ചിന്തകൾ, വാക്കുകൾ, ഓർമ്മകൾ, സംഭവങ്ങൾ സമർപ്പിക്കാം. ഒപ്പം കർത്താവ് നമ്മെ പ്രാർത്ഥിക്കാൻ ഓർമ്മപ്പെടുത്തുന്ന എല്ലാവരെയും, നമ്മോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും, നമ്മുടേതുപോലുള്ള വിഷമങ്ങൾ, പ്രശ്നങ്ങൾ നേരിടുന്ന എല്ലാവരെയും ഓർക്കാം. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാൻ കഴിയാത്തവരെയും എല്ലാവരെയും നമ്മുടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം പ്രാർത്ഥിക്കുമ്പോൾ കുമ്പസാരത്തിൽ ഇതുവരെയും ഏറ്റുപറയാത്ത പാപങ്ങളെക്കുറിച്ച് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തും. പശ്ചാത്താപത്തോടെ നാം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ നാം ഒരു പാപവും ചെയ്തിട്ടില്ലെന്ന മട്ടിൽ യേശു നമ്മെ ന്യായീകരിക്കുന്നു. അനുതാപത്തോടെ പശ്ചാത്താപത്തോടെ ഏറ്റുപറഞ്ഞു കുമ്പസാരിക്കുന്ന പാപങ്ങളെല്ലാം യേശുവിന്റെ വിലയേറിയ തിരുരക്തത്താൽ സൗഖ്യം നൽകി നമ്മെ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാലും ദാനങ്ങളാലും കൃപകളാലും നിറയ്ക്കും. പരിശുദ്ധ അമ്മ അതിന് നമ്മെ സഹായിക്കും. നാം ഈ നിയോഗത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ ആദ്യം നമുക്ക് അനുഭവപ്പെടാം. എന്നാൽ വളരെ ആഗ്രഹത്തോടെ ഈ നിയോഗങ്ങൾ സമർപ്പിച്ച് പരിശുദ്ധ ജപമാല ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആന്തരികവും ശാരീരികവുമായ വലിയ സൗഖ്യവും ശക്തിയും നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളും ഭൂമിയിലെ 800 കോടി ജനങ്ങളെയും നമുക്ക് ഈ സമയം ഓർക്കാം. 1 കൊരിന്തോസ് 3:16 തിരുവചനം. നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെന്നും നിങ്ങൾ അറിയുന്നില്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മാതാവേ, ദൈവത്തിന്റെ ആലയമായ ഞങ്ങളുടെ ശരീരത്തെയും ബാഹ്യ ഇന്ദ്രിയങ്ങളെയും എല്ലാ ശാരീരിക ആവശ്യങ്ങളെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ബാഹ്യ ഇന്ദ്രിയങ്ങളിലൂടെയും മറ്റും കടന്നുവന്ന എല്ലാ മാലിന്യങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും തഴക്കദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ശരീരത്തെ വിശുദ്ധീകരിക്കണമേ. മാതാവിന്റെ ഉദരത്തിൽ രൂപപ്പെട്ട നിമിഷം മുതൽ ഈ നിമിഷം വരെയുള്ള ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. യേശുവിന്റെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ സുഖപ്പെടുത്തുകയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ഈ ലോകത്തു നിന്നും മരിച്ചുപോയവരെയും ശുദ്ധീകരണ സ്ഥലത്ത് വേദനിക്കുന്നവരെയും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാവുകളെയും വിശിഷ്യ അങ്ങേ കരുണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ മധ്യസ്ഥതയാൽ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നീ ഫലങ്ങളാലും കൃപകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. മാതാവേ, അങ്ങ് ദൈവതിരുമനസ്സിന് കീഴ്വഴങ്ങിയതുപോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളിലും ദൈവതിരുമനസ്സ് നിറവേറ്റുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും.